റംസാൻ, ഈസ്റ്റർ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾ അവിസ്മരണീയമാക്കാൻ വൈവിധ്യമാർന്ന വ്യത്യസ്ത കളക്ഷനുകളുമായി സിൽക്ക് ഗാർഡൻ. മനസ്സിനിണങ്ങുന്ന ഗുണമേന്മയുള്ള വസ്ത്രങ്ങൾ കുറഞ്ഞ വിലയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. അണിഞ്ഞൊരുങ്ങാൻ സിൽക്ക് ഗാർഡനും ഒരുങ്ങിക്കഴിഞ്ഞു. Silk Garden, main road, Vadakkanchery. Phone 232394.
പെരിങ്ങണ്ടൂർ സർവ്വീസ് സഹകരണ ബാങ്ക് സെക്രട്ടറി TR Rajan വിരമിക്കുന്നതിന്റെ ഭാഗമായുള്ള യാത്രയയപ്പും ഡോക്യുമെന്ററി പ്രകാശനവും അത്താണി PSC bank ഹാളിൽ വെച്ച് നടന്നു. ചടങ്ങിൽ AC Moideen MLA, Xavier Chittilappilly MLA, Vadakkanchery നഗരസഭാ ചെയർമാൻ PN Surendran, നഗരസഭാ വികസനകാര്യ standing committee chairman MR Anoop Kishore, ക്ഷേമകാര്യ standing committee chairperson Jameelabi teacher, councillor Xavier Mandumpala, bank president CS Suresh Babu master തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
നേരത്തെ ഇവിടെ പ്രസിഡന്റ് സുരേഷ് ബാബു മാഷ് പറഞ്ഞല്ലോ. അപ്പൊ ആ വിശ്വാസ്യത രണ്ട് കൂട്ടരും കൂടി രൂപപ്പെടുത്തുന്ന ഒന്നാണ്. ഒന്ന് ജനപ്രതിനിധികളും ഒന്ന് ജീവനക്കാരും. ആ വിശ്വാസ്യതയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നതാണ് പിന്നെ TR രാജന്റെ ഒരു പ്രത്യേകത. മറ്റൊന്ന്, ഞാൻ ഈ സഹകരണ ബാങ്കിന്റെ കാര്യത്തെക്കാൾ കൂടുതൽ സംഘടനാ കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് wadakkanchery ഏരിയ അതിർത്തിക്കകത്തുള്ള സഹകരണ ജീവനക്കാരുടെ KCUവിന്റെ സെക്രട്ടറി എന്ന രീതിയിൽ എല്ലാ ബാങ്കുകളിലും സഹകരണ ജീവനക്കാരുമായി ബന്ധപ്പെട്ട് വരുന്ന പ്രശ്നങ്ങൾ നിരന്തരമായി, അതിപ്പോ രാവിലെ വന്നാണ് സംസാരിക്കണമെങ്കിൽ രാവിലെ, രാത്രിയാണെങ്കിൽ രാത്രി, എങ്ങനെയാണ് ആ കാര്യത്തില് കാര്യങ്ങൾ സംസാരിക്കാനുള്ള അവസരം ലഭിക്കുക, ആ സമയം നോക്കി വന്ന് വളരെ കൃത്യമായി സന്ദർഭത്തിനനുസരിച്ച് ഇടപെടുക എന്നതാണ് അദ്ദേഹത്തിന്റെ ഒരു രീതി. അതുപോലെ എല്ലാവർക്കും അങ്ങനെ കഴിയുന്ന ഒന്നല്ല. അങ്ങനെ നടത്തിയ പ്രവർത്തനങ്ങളിൽ എനിക്ക് എടുത്തു പറയാനുള്ളത് wadakkanchery ഉദ്യോഗസ്ഥ ബാങ്കിലെ പിന്നെ ഉദ്യോഗസ്ഥ ബാങ്ക് എന്നാ തന്നെ പറയാ അല്ലേ, സർക്കാർ ഉദ്യോഗസ്ഥ സഹകരണ സംഘമാണ്. അപ്പൊ അവിടുത്തെ ഒരു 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 പ്രശ്നം, ഒരു ജീവനക്കാരുടെ ഒരു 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 പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ദീർഘകാലാടിസ്ഥാനത്തിൽ ഏകദേശം 10 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു ഇടപെടലിന്റെ ചരിത്രമാണ് എനിക്കതിൽ എടുത്തു പറയാനുള്ളത്. 10 കൊല്ലം എന്നുള്ളത് കൂടുതലല്ലേ?
VCV news, അത്താണി.